താഹിന്റെ മുഖ്യ ഹൗസിന്റെ മുത്തുമോനി. ഉത്തേശത്തെ ഇനി വീട്ടിലെ പള്ളിയിലെ ബല്ല എന്നാണ്. ഉപ്പാക്ക് ഉമ്മക്കും ആപ്പാക്ക് ഉമ്മക്കും അള്ളാഹ് കണേ മക്ക് പോപ്പാസീരിക്ക് കല്ലില ഈഗല ഗീഗി കല്ലേ അപ്പുക പൂമാളിക്ക് കല്ലില ഫാത്തിമ ബീബിന്റെ പുകപതിയാ സീതി ബീവി ഫാത്തിമ ബീവി ഫാത്തിമ ബാലി മുണ്ടയേ ഇന്റെ ഉമ്മ ഇന്റെ മേലല്ലേ ഒത്തുപീലെ ശാസനല്ലോ സിവിന്റെ പോലല്ലേ ഇതിലോ ശാസാലല്ലോ ശീക്കസാലെ ഉമ്മന്റെ ഇന്റെ ബാപ്പാളെ ഇത് വിളയാകട്ടെ ഇത് ശരോലല്ലേ ഇത് നങ്കേ ആശിമ്പൽ മേമെന്നായ അമ്മേമെന്നായ സൂക്കൽ കൊള്ളെ മേമെണ്ണை കൊള്ളെ ഇന്നെ ഉച്ചക്കാലേ ഹിക്കരോലെ ഇയക്കോലെ മഞ്ചാലായ ഹൊയ്ക്കല്ലേ ഹിക്കയോലെ കാജെ കല്ലേ ഇതിയോളെ പാസോളിക്ക ഇമ്മലോളല്ലേ അല്ലാ ഇതിലോളേ അതിയോളെ എന്തിന രാജ്യം ഇതിരിക്കങ്കോശം ആകാശന്ന് ഈരക്കൊള്ളെ ഇന്തിൽ കൂങ്കോളെ ഉംലൽ ഇകയോളെ സാദാരി ഇക്കിശിൽക്കോളെ അതിജാല ഈഴൽ അല്ലാ ഇതിയോളെ ഈഴ അയ്യേ ഹിക്കിക്കോളെ ഹ ഖാലാലി ഉത്തവില്ലോയോയേ അതിദോനെ സാസ സാലിൻ സാലിന്റെ ചേനടജങ്ക് ഹതിയോളല്ലേ അതേപോലെ മിന്റെ അമ്മൽ ഇവിടെ ജയിച്ചില് ബാലും പറഞ്ഞു ആസിന മേമെണ്ണ അല്ലാളെ ബേലുലോലയ്യേ മേക്കോലെ പാളസോലെ സിലിമാനെ സോനോവല്ലേ മുത്തുമാട് കപ്പാള കൊല്ലി ഇതിയോലല്ലേ. അതുപോലെ സാലിക്കല്ല അള്ളാഹു വഞ്ഞും പോട്ടുകല്ലി മുത്തുപല്ലി നമ്മളെ യമ്മൽ പോയോ മുത്തുപല്ലി ഞാൻ മമ്മളെ പോയും താനേ ഊട്ടുപള്ളി നമ്മളെ പറയുന്നു. ഉപ്പ കൂട്ടത് 10 മാസം മാസം തിറ്റി മാസം തിന്നെ ഉപ്പ കൂട്ടിയത് 10 മാസം തിത്തി മാസം തെങ്ങൾ 10 മാസം ഉണ്ട താഴ്ത്തി കുട്ടിരണ്ട് കൂട്ടി അതിരിക്കും തൊന്നിരിക്ക കൂട്ടി കുട്ടിയുണ്ട് ഉണ്ട് കുട്ടി മുത്തപ്പണ്ട് ഇതിയോക്കോളേ. അതുപോലെ സാജസാല ഇകിയോ സാസാലെ അല്ലാ എന്റെ കണ്ണളത്തെ എന്റെ ബീവി എന്റെ താത്തെ കുട്ടിണ്ട് അതുപോലെ സാജ സാദല്ലേ ഇന്റെ വീണ്ട് ഇന്റെ കല്ലേ ഇന്റെ ഉച്ച പോയി ഉത്താപ്പ ഉത്താപ്പ ഉച്ച പോയി. അല്ലാ ഉമ്മ പറഞ്ഞു ഉപ്പന്റെ കച്ച ഇതിയോലെ ഇത് മോലല്ലേ ഞാൻ എത്താൻ പോണുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. വെരി ഗുഡ്, ഉഷാറായി മുത്തുമാനെ പാട്ട് ഉഷാറായിക്കണേ.
Thank you, thank you.
Oh very good. പിന്നെ ഇപ്പൊ സമയം 1:35. ശരിക്കും
സമയമായിരിക്കും എല്ലാവരും ചോറുന്ന പോവുക.
അതെ, നമ്മൾ ശരിക്ക് ഭക്ഷണം കഴിക്കാൻ പോവേണ്ടത് 1 മണിയാണ്. പക്ഷെ 35 മിനിറ്റ് വൈകി. മാത്രമല്ല ഒരു